ഹലോ ആൾ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് നമ്മുടെ ചെടികളൊക്കെ നിറയെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഘടകത്തെക്കുറിച്ച് സംസാരിക്കാം. അതാണ് ഹ്യൂമിക് ആസിഡ്. ഹ്യൂമിക് ആസിഡ് നിങ്ങളിൽ പലരും ഉപയോഗിക്കുന്നുണ്ടാവാം. എന്നാൽ ഇതിനെക്കുറിച്ച് ഇനിയും അറിവില്ലാത്തവർ, ഉപയോഗിച്ചിട്ടില്ലാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ നിറം കറുപ്പാണ്. ഈ കറുത്ത നിറം കാണുമ്പോഴും പിന്നെ ഇതിൻ്റെ പേര് ആസിഡ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഭയങ്കര ഹൈലി റിയാക്റ്റീവ് കെമിക്കൽ പോലെ എന്തോ ഒരു സംഭവമാണെന്ന്. എന്നാൽ നിങ്ങൾ തിരിച്ചറിയുക, അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. ഇത് കെമിക്കലല്ല, തികച്ചും ഓർഗാനിക്കായ ഒരു ഉൽപ്പന്നമാണ്. ഇതിൻ്റെ പേരിൽ മാത്രമാണ് ആസിഡ് ഉള്ളത്. ഇതൊരു ആസിഡൊന്നുമല്ല. നമ്മുടെ ഈ വനാന്തരങ്ങളിലും മറ്റും ചത്തൊടുങ്ങി കിടക്കുന്ന മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളും പിന്നീട് മരത്തിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ഇലകളും മറ്റ് സാധനങ്ങളുമൊക്കെ മണ്ണിൽ അടിഞ്ഞ് ചേർന്ന് കൽക്കരിയായി രൂപാന്തരപ്പെടുന്നതിന് തൊട്ട് മുൻപ് വേർതിരിച്ചെടുക്കുന്ന ഒരു ഘടകമാണ് ഈ ഹ്യൂമിക് ആസിഡിൽ ഉള്ള കണ്ടൻസ്. ഹ്യൂമിക് ആസിഡിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ഒന്നാമതായിട്ട് പറയേണ്ടത് നമ്മുടെ ചെടികളിൽ വൈറ്റ് റൂട്ട്സ് ഡെവലപ്പ് ചെയ്യുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. നാരുവേരുകളാണ്, നമുക്കറിയാം, നാരുവേരുകളാണ് ചെടികൾക്ക് വളം വലിച്ചെടുക്കുന്നത്. ഈ വളം വലിച്ചെടുക്കുന്ന നാരുവേരുകൾ വേഗം വേഗം വളർന്നു വരുന്നുണ്ട് നമ്മൾ ഈ ഹ്യൂമിക് ആസിഡ് കൊടുക്കുമ്പോൾ. എനിക്ക് ഒരുപാട് അനുഭവമുള്ളൊരു കാര്യം കൂടിയാണത്. നമ്മൾ ഈ സെയിലിനൊക്കെ ആയിട്ട് ചെടികൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് വെളുത്ത വേരുകൾ നിറയെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത ചെടികൾ കാണാൻ പറ്റുന്നുണ്ട്. ഞാനത് ഹ്യൂമിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നീടുള്ള ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിൽ, അതായത് ഈ ഹ്യൂമിക് കണ്ടൻസ് കാർബൺ തരികളാണ്. അപ്പോൾ അത് ചെറിയ സൂക്ഷ്മജീവികൾക്കുള്ള ഒരു ഭക്ഷണമാണ്. നമ്മുടെ സൂക്ഷ്മജീവികൾ നമ്മുടെ ചെടികളുടെ ചെടിച്ചട്ടിയിലെ മണ്ണിൽ നിറയെ സൂക്ഷ്മജീവികൾ രൂപപ്പെടുകയും അത് നമ്മുടെ മണ്ണിന് ഇളക്കം കൊടുക്കുകയും എയർ സർക്കുലേഷൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ചെടികൾ വളരുന്നതിന് അത് നല്ലൊരു വഴിയാണ്. പിന്നീടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ pHൻ്റെ സന്തുലനാവസ്ഥ അത് നോക്കുന്നുണ്ട്. പിന്നെ ഈ എൻസൈമുകളൊക്കെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. ഈ ആസിഡുകളുണ്ട്, ഫൾവിക്കെന്നും ഹ്യൂമിക് എന്നൊക്കെ പറയുന്ന ആസിഡുകൾ നമ്മുടെ മനുഷ്യർ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ചില പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രയോജനങ്ങൾ. അതിലേറെ പ്രധാനപ്പെട്ട ഒരു പ്രയോജനമാണ് മണ്ണിൻ്റെ pH മൂല്യം നിലനിർത്തുന്ന, അതായത് സന്തുലനാവസ്ഥയിൽ നിലനിർത്തുന്ന ഒരു ഏറ്റവും നല്ലൊരു ഘടകമാണ് ഈ ഹ്യൂമിക് ആസിഡ്. pH മൂല്യം എന്നറിയാമല്ലോ നമുക്ക്. ആസിഡും ആൽക്കലിയും കൂടുകയും കുറയുകയും ചെയ്യാതെ സന്തുലനാവസ്ഥയിൽ നിലനിൽക്കുന്ന അവസ്ഥയാണ് pHനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്, അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ഡ്യൂട്ടി നിർവഹിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത്.
നമുക്ക് ചിലർ പറയാറുണ്ട്, ഈ ചെടികളൊന്നും അനങ്ങുന്നേ ഇല്ല, ചെടികൾ അങ്ങനെ തന്നെ നിൽക്കുന്നു, അതല്ലെങ്കിൽ പൂക്കളുണ്ടാകുന്നില്ല, മൊട്ടുണ്ടാകുന്നില്ല, പുതിയ തളിർപ്പൊന്നും ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. അപ്പോൾ അതിനകത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് നമ്മുടെ പോട്ടി മിക്സിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ ഈ പോട്ടി മിക്സ് എല്ലാം തറഞ്ഞും ഉറഞ്ഞുമൊക്കെ ഇരിക്കുന്ന മണ്ണുകളാണ് ചിലർ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഹ്യൂമിക് ആസിഡ് ഒഴിച്ചു കൊടുക്കുന്നത് വഴി അതിൻ്റെ പിന്നെ ഈ മണ്ണിൻ്റെ ഗാഢതയൊക്കെ മാറ്റി മണ്ണിനെ അയവുള്ളതും ഈർപ്പമുള്ളതുമാക്കി നിലനിർത്തുന്ന ഒരു ഘടകം കൂടിയാണ് ഈ ഹ്യൂമിക് ആസിഡ്. ഇനിയുമുണ്ട് ഹ്യൂമിക് ആസിഡ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന നല്ല കാര്യങ്ങൾ. അതിലൊന്നാണ് നമ്മൾ ഈ ദൂര സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിയിട്ട്, അത് ചിലപ്പം കൊറിയർ വഴിയാകാം, അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാകാം. അപ്പോൾ അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. മഞ്ഞ കളറിൽ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകാറുണ്ട്. അതൊരു സ്ട്രെസ്സാണ്, നമ്മളത് ട്രാൻസ്പ്ലാന്റേഷൻ സ്ട്രെസ് എന്നാണ് അത് പറയുന്നത്. അപ്പോൾ ആ സ്ട്രെസ്സ് ഒഴിവാക്കുന്നതിന് ഹ്യൂമിക് ആസിഡ് കുറച്ച് അതിന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഈ സ്ട്രെസ് ഒഴിവാകും എന്നാണ് പറയുന്നത്. ഇത് ഈ പറഞ്ഞതിൽ നിന്നല്ല നമുക്ക് മനസ്സിലാവുന്ന ഒരു ഘടകമാണ്. ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫെർട്ടിലൈസർ അല്ല, ഒരു വളമല്ല. നമ്മൾ കൊടുക്കുന്ന വളം, വെള്ളം, അതിലൂടെ നമ്മുടെ ചെടിക്ക് കിട്ടുന്ന ന്യൂട്രിയൻസിനെ വലിച്ചെടുക്കാൻ നമ്മുടെ ചെടികളുടെ വേരുകളെ പ്രാപ്തമാക്കുന്ന ഒരു പ്രൊമോട്ടർ മാത്രമാണ് നമ്മുടെ ഈ ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് ചെടികൾക്ക് കൊടുക്കുന്നത് വഴി വളരെ വേഗം തന്നെ നമുക്ക് ചെടികൾക്ക് വേര് വൈറ്റ് റൂട്ട്സ് ഡെവലപ്പ് ആവുകയും വേരുകൾ പെട്ടെന്ന് വളർന്ന് പടർന്ന് പിന്നെ ഈ ന്യൂട്രിയൻസ് എല്ലാം വേഗം വേഗം വലിച്ചെടുക്കും. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് വഴി നമ്മുടെ ചെടികളുടെ ഇമ്മ്യൂണൈസേഷൻ കൂടി കൂടുന്ന ഒരു ബെനിഫിറ്റ് കൂടി നമുക്ക് ഈ ഹ്യൂമിക് ആസിഡിൽ നിന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചിലർ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായാലും ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നതായാലും നമുക്കതിൻ്റെ അളവെങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് രണ്ട് രീതിയിലും കിട്ടും, ലിക്വിഡായിട്ടും കിട്ടും, പൗഡർ രൂപത്തിലും കിട്ടും. ഞാൻ ഉപയോഗിക്കുന്നത് ലിക്വിഡ് ഫോമാണ്. എന്നാൽ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി നമുക്ക് ഫിനാൻഷ്യലി ബെനിഫിറ്റ് ഈ പൗഡർ രൂപത്തിലുള്ളതാണെന്ന് തോന്നുന്നു. ഞാനത് വാങ്ങിയിട്ടില്ല. നമുക്കാദ്യം പൗഡർ ഫോമിലുള്ളതിൻ്റെ ഉപയോഗക്രമം നോക്കാം. നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ വെറും 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്താൽ മതി. എന്നാൽ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് വേണം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. നേരെ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ലിക്വിഡ് രൂപത്തിലുള്ളത് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ ഒരു 2-3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയാൽ മതി. മണ്ണിൽ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ 5 to 6 milli വരെ 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് പർച്ചേസ് ചെയ്യാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് ആമസോണാണ് ഏറ്റവും കൂടുതൽ സൗകര്യമായിട്ട് തോന്നിയത്. കാരണം ഞാൻ അടുത്തുള്ള സ്ഥലങ്ങളിലൊന്നും ഹ്യൂമിക് ആസിഡ് അന്വേഷിച്ചിട്ടില്ല, ഉണ്ടാകാം. ബാക്കി എല്ലാ ഐറ്റംസും നമുക്ക് അടുത്ത് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ ഈ കാണിക്കുന്ന ബോട്ടിലാണ് വാങ്ങിയത്. അപ്പോൾ ഇതെനിക്ക് വളരെ ഒരുപാട് നന്നായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ഇത് തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, ആമസോൺ വഴി വാങ്ങുമ്പോൾ കുറച്ച് വില ജാസ്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഇത് ഗൂഗിൾ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് വിലക്കുറവുള്ള ഒരുപാട് ബ്രാൻഡ്സൊക്കെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഞാനത് ഉപയോഗിച്ചിട്ടില്ലാത്തത് കൊണ്ട് നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നല്ലത് എന്ന് തോന്നുന്നത് വാങ്ങി ഉപയോഗിക്കുക. അത് ലിക്വിഡായാലും പൗഡർ ഫോം ആയാലും ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇത് ചെടികൾക്ക് കൊടുക്കാതിരിക്കുന്നത് നല്ലതല്ല, അത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അധികം വിലയില്ലാത്ത ഒരുപാട് ബ്രാൻഡൊക്കെ ഞാൻ കണ്ടു. നല്ലതാണോ എന്നുള്ളതിനെക്കുറിച്ച് വലിയൊരു ഉറപ്പില്ല, കാരണം ഉപയോഗിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. ഞാൻ ഉപയോഗിച്ചതിൻ്റെ പിക്സൊക്കെ ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നല്ലത് എന്ന് തോന്നുന്നത് വാങ്ങി ഉപയോഗിക്കുക. അതിലൊരു കാര്യം മാത്രം ശ്രദ്ധിക്കേണ്ടത്, 12% ഹ്യൂമിക് കണ്ടൻറ്റ് ഉണ്ട് എന്നത് ലേബലിലുള്ളത് ഉള്ള പ്രോഡക്റ്റ് മാത്രം വാങ്ങി ഉപയോഗിക്കുക. അത് മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കാനുള്ളത്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ എല്ലാ വളവും കൊടുക്കുന്നുണ്ട്, ഞാൻ ഈ പറയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ചെടികൾ വളരുന്നില്ല എന്ന് പറയുന്നവർക്ക് ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതാണ് നമ്മുടെ ചെടികളുടെ വേരുകളെ വെള്ളവും വളവും ന്യൂട്രിയൻസും എല്ലാം വലിച്ചെടുക്കാൻ വേണ്ടി ത്വരിതപ്പെടുത്തുന്ന ഒരു എൻസൈമായിട്ട് പ്രവർത്തിക്കുന്ന ആസിഡാണ് ഹ്യൂമിക് ആസിഡ്. ഫൾവിക് എന്നൊരു ആസിഡും ഉണ്ട്, അതും ഉണ്ട്. ചില ഹ്യൂമിക് ആസിഡിൽ രണ്ട് കണ്ടൻറ്റും ഉണ്ട്. അപ്പോൾ എന്താണ് ഇത്രയൊക്കെയുള്ളൂ ഹ്യൂമിക് ആസിഡിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയാൻ. എന്നാൽ ഇത് ഉപയോഗിക്കേണ്ടാത്തൊരു സമയം ഏതാണെന്ന് ചോദിച്ചാൽ മഴക്കാലത്ത് ഇത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. കാരണം ഇത് നമ്മുടെ ചെടികളുടെ നട്ടിരിക്കുന്ന മണ്ണിൽ ഈർപ്പം നിലനിർത്തുന്നു. അപ്പോൾ മഴ പെയ്യുന്ന വെള്ളവും കൂടിയാകുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകൾ ചീഞ്ഞു പോകാനുള്ള സാധ്യത കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി എന്താണ്, എല്ലാവരും സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൂക്കൾക്ക് ഇങ്ങനെ വിരിയുന്നതിനെക്കുറിച്ചുള്ള ടിപ്സൊക്കെ ആയിട്ട് വരുന്നത്. ഒരു പഴമൊഴിയുണ്ട്, ഭൂമി ചിരിക്കുന്നത് പൂക്കൾ വിരിയുന്നതിലൂടെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പൂക്കൾ വിരിയുന്നതിലൂടെ നമ്മൾ എല്ലാ പേരും ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. എല്ലാവരും ചിരിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും വേണ്ടി ഇനിയും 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 ഒരുപാട് ടിപ്സും ആയിട്ട് ഇനിയും വരണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നെ സെയിലിനെ കുറിച്ച് പലരും ചോദിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ചില ചെടികളൊക്കെ ഇപ്പോൾ ഉള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ സെയിലിനിടുന്നത്. നമ്മുടെ കാർട്ടിൽ അത് ചിലതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ചിലതൊക്കെ പേഴ്സണലി എന്നോട് വന്ന് ചോദിക്കുന്നവർക്ക് ഞാനത് വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയ ചെടികൾ എടുക്കാൻ പോകുന്നതിൻ്റെയും എല്ലാ വിശേഷങ്ങളുമൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഇനിയും പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലുകൾ അല്ല സോറി ചാനലിലെ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് കൊടുത്തിട്ടേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ വരികയും ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് ഇനിയും വരും. ഇതുപോലെ സെയിൽ വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ചെടികൾ ഇഷ്ടമുള്ളവർ, പൂക്കൾ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, നെയ്ബേഴ്സിനൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ ഹാദിയ.